നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ശക്തി ലോകത്തിന് വെളിവാകുന്ന അവസാനത്തെ ഉദാഹരണമായി ഇറാൻ കപ്പലിലെ സംഭവം മാറുകയാണ്. ഇന്ത്യയുടെ ശക്തമായ ഇടപെടൽ ഫലം കണ്ടു. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിലെ എല്ലാ ഇന്ത്യക്കാർക്കും മടങ്ങാൻ അനുമതി നൽകിയതായി ഇറാൻ സ്ഥാനപതി അറിയിച്ചു. 16 ഇന്ത്യക്കാർക്കും അനുമതി നൽകിയിട്ടുണ്ട്. അന്തിമ തീരുമാനം കപ്പലിലെ ക്യാപ്റ്റന്റേതെന്നും ഇന്ത്യയിലെ ഇറാൻ സ്ഥാനപതി വ്യക്തമാക്കി. 17 ഇന്ത്യക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇതിൽ 4 പേർ മലയാളികളാണ്. തൃശൂർ സ്വദേശിയായ മലയാളി യുവതി ആൻ ടെസ ജേക്കബിനെ വിട്ടയച്ചിരുന്നു. ആൻ ടെസ ഇന്നലെ വീട്ടിലെത്തി. ഇറാൻ പിടികൂടിയ കപ്പലിൽ മൊത്തം 25 ജീവനക്കാരാണുള്ളത്. വയനാട് സ്വദേശി PV Dhanesh, Thrissur സ്വദേശി ആൻ ടെസ ജോസഫ്, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് കപ്പലിലുണ്ടായിരുന്ന മലയാളികൾ. ഇതിലൊരാളായ ആൻ ടെസയാണ് തിരികെ നാട്ടിലെത്തിയത്. ഫിലിപ്പൈൻസ്, പാകിസ്ഥാൻ, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ബാക്കിയുള്ളവർ. ഇറാൻ പിടിച്ചെടുത്ത ചരക്ക് കപ്പലിൽ ഉണ്ടായിരുന്ന മലയാളി യുവതി വാഴൂർ സ്വദേശിനി ആൻ ടെസ ജോസഫിനെ കഴിഞ്ഞ ദിവസമാണ് മോചിപ്പിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് 3:30 ദോഹയിൽ നിന്നുള്ള വിമാനത്തിലാണ് ആൻ ടെസ കൊച്ചി വിമാനത്താവളത്തിലെത്തിയത്. വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ ചേർന്ന് ഇവരെ സ്വീകരിച്ചു. രാത്രി 7:45 വാഴൂരിലെ വീട്ടിലെത്തി. വ്യാഴാഴ്ച രാവിലെയാണ് മോചിതയായ വിവരം ആൻ ടെസ കുടുംബാംഗങ്ങളെ വിളിച്ചറിയിച്ചത്. തുടർന്ന് വീട്ടുകാർ കൊച്ചിയിലേക്ക് പോയി. 17 ഇന്ത്യക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ആൻ ടെസ അടക്കം 4 മലയാളികളുണ്ടായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന ഏക വനിതയും ഇവരാണ്. വിഷയത്തിൽ ഇറാനിലെ ഇന്ത്യൻ എംബസിയും വിദേശകാര്യ മന്ത്രാലയവും ഇടപെട്ടിരുന്നു. വയനാട് മാനന്തവാടി സ്വദേശി PV Dhanesh, Kozhikode Mavoor സ്വദേശി ശ്യാംനാഥ്, കേരളശ്ശേരി സ്വദേശി S Sumesh എന്നിവരാണ് കപ്പലിലുള്ള മറ്റു മലയാളികൾ. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഒമാൻ ഉൾക്കടലിന് സമീപം ഹോർമൂസ് കടലിടുക്കിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പൽ ഇറാൻ പിടിച്ചെടുത്തത്. ഇസ്രായേൽ ശതകോടീശ്വരനായ ഇയാൽ ഓഫറിന്റെ ഉടമസ്ഥതയിലുള്ള സോഡിയാക് മാരിടൈം കമ്പനിയുടേതാണ് കപ്പൽ. ഇറ്റാലിയൻ സ്വിസ് കമ്പനിയായ MSC ആണ് കപ്പലിന്റെ നടത്തിപ്പ്. ഒരു വർഷം മുൻപാണ് MSCയുടെ മുംബൈയിലെ ഷിപ്പിംഗ് കമ്പനിയിൽ ആൻ ടെസ ജോലിയിൽ പ്രവേശിച്ചത്. പരിശീലനത്തിനോടനുബന്ധിച്ച് 9 മാസം മുൻപാണ് കപ്പലിലെത്തിയത്. കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഫലപ്രദമായി ഇടപെട്ടു. കപ്പലിലുള്ള എല്ലാവരും സുരക്ഷിതരാണെന്നും വരും ദിവസം തന്നെ എല്ലാവരെയും മോചിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും ആൻ ടെസ ജോസഫ് കഴിഞ്ഞ ദിവസം വീട്ടുകാരോട് പറഞ്ഞിരുന്നു. കപ്പലിലുള്ളവരെല്ലാം സുരക്ഷിതരാണ്. മോചനം സാധ്യമായതിൽ എല്ലാവരോടും നന്ദിയുണ്ട്. കപ്പലിൽ മോശം അനുഭവം ഉണ്ടായില്ല. മാന്യമായാണ് ഞങ്ങളോട് പെരുമാറിയത്. കപ്പൽ പിടിച്ചെടുത്തപ്പോൾ പേടിയായിരുന്നു. വീട്ടിൽ മടങ്ങിയെത്താൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. ഒരു സ്ത്രീ എന്ന പരിഗണന കിട്ടിയിരുന്നു. ഇതാകാം മോചനം എളുപ്പമാകാൻ കാരണമെന്നും ടെസ പറഞ്ഞു. കേന്ദ്ര സർക്കാരും വിദേശകാര്യ മന്ത്രാലയവും എംബസിയും വിഷയത്തിൽ ഇടപെട്ടു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും നന്ദിയെന്നും ആൻ ടെസ പ്രതികരിച്ചു. എന്തായാലും ആശ്വാസകരമായിരിക്കുകയാണ് ഇന്ത്യക്ക്. ന്യൂസ് ഡെസ്ക് malayalivartha.